മാറി വരുന്ന കാലത്ത് രോഗങ്ങളൊന്നുമില്ലാതെ വളരെ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. അതുകൊണ്ട് രോഗങ്ങൾ വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇനി വന്ന രോഗങ്ങൾക്ക് എന്തൊക്കെ പരിഹാര മാർഗങ്ങളുണ്ട്, ഈ കാര്യങ്ങൾ അറിയാനായിട്ട് എപ്പോഴും നമുക്ക് താല്പര്യം കാണും അല്ലേ? ഇന്നത്തെ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്ന ഡോക്ടർ ആരാണെന്ന് ചോദിച്ചാൽ,
ഞാൻ ഡോക്ടർ നിഥുൻ വി അശോക്. ഞാൻ KM Cherian ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓങ്കോളജിസ്റ്റാണ്.
Doctor, welcome to Doctors Club.
Thank you, thank you.
ഡോക്ടറിൻ്റെ സ്ഥലം?
ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്.
ഓക്കെ
ഞാൻ പഠിച്ചത് എയിംസിലെന്നാണ്, MBBSഉം MDയും ഒക്കെ.
ഓക്കെ
അത് കഴിഞ്ഞ് സൂപ്പർ സ്പെഷ്യാലിറ്റിയും കഴിഞ്ഞു. ഞാനിപ്പോൾ ഇവിടെ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ് KM Cherian hospital.
Okay. ഒരു ഡോക്ടറോട് സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാ അസുഖങ്ങളും എന്ന് നമ്മൾ പറയും, മെഡിസിൻ അപ്പുറത്തേക്ക്. അത് എത്ര പരിധി വരെ കീപ്പ് ചെയ്യാനായിട്ട് ആസ് എ ഡോക്ടർ സാധിച്ചിട്ടുണ്ട്?
നമ്മുടെ ഫീൽഡ് ആകുമ്പോഴത്തേക്കും അത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആവുന്നൊരു ഫീൽഡാണ്.
ആ
നോർമലി ഒരു ചുമ, പനി, ഒരു മൂക്കടപ്പ് അതേപോലത്തെ ഒരു ഫീൽഡല്ല. നിങ്ങൾക്ക് വരുന്നൊരു ഡയഗ്നോസിസ് ക്യാൻസർ എന്നൊരു ഡയഗ്നോസിസ് ആണ്. അപ്പോൾ ഡോക്ടറായിരിക്കണം നിങ്ങളുടെ സമാധാനം തരുന്ന വ്യക്തി.
യെസ്
നിങ്ങളവിടെ കയറിക്കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുമ്പോൾ സമാധാനത്തിൽ വേണം ഇറങ്ങാൻ. നിങ്ങളെല്ലാ വിഷമങ്ങളും പറയണം, അതെല്ലാം അബ്സോർബ് ചെയ്യണം. It's a tough job.
Yes. ഈ ക്യാൻസർ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് എൻ്റെ മനസ്സിലുള്ള ചില ചോദ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. പ്രത്യേകിച്ച് ഒരു ഡോക്ടർ കൂടെയുള്ളപ്പോൾ ഇത് കേൾക്കുന്ന പലർക്കും ഉള്ള സംശയങ്ങളൊക്കെ ആയിരിക്കും, അവർക്കൊരു സമാധാനം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇപ്പോൾ ഒരു വീട്ടിലൊരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ആ വീട് മൊത്തത്തിൽ അങ്ങ് ഡാർക്കായി പോകുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുനാളിൽ. ഇപ്പോഴേകദേശം 2 പതിറ്റാണ്ടുകൾക്കിപ്പുറവും ക്യാൻസർ കൂടുതലായിട്ട് കണ്ടുപിടിക്കപ്പെടുന്നുണ്ട്. ശരിക്കും ഇന്നത്തെ സിറ്റുവേഷനിൽ, ഇത്രയും സയൻറ്റിഫിക് ഡെവലപ്മെൻ്റ് ഒക്കെ ഉണ്ടായ സിറ്റുവേഷനിൽ ക്യാൻസറിനെ പേടിക്കണം?
ക്യാൻസർ എന്നൊരു രോഗത്തിനെ പേടിക്കുന്നതിലും കാളും ഉപരി നമുക്കതിൻ്റെ ഡയഗ്നോസിസ് പെട്ടെന്ന് ചെയ്യണം.
ഓക്കെ.
നിങ്ങൾ പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടോ, ഇപ്പോൾ ഒരു ക്യാൻസർ എന്നൊരു വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഫുള്ളി ഡാർക്കായി മാറുന്നു ആ വീട്, പിന്നെ ആരും പുറത്തൊന്നും അറിയിക്കുന്നില്ല.
ആ ഓക്കെ,
അതിപ്പോഴും നമ്മളെ നാട്ടിൽ തുടർന്ന് വരുന്നുണ്ട്.
അതെ,
നമ്മളെ പല ക്യാൻസർ പേഷ്യൻസും സാർ ആരെയും അറിയിക്കരുത്, ആരെയും അറിയിക്കരുതെന്നാണ് പറയാറ്. അത് ഒരു പരിധി വരയ്ക്കും ഓക്കെയാണ്, പക്ഷേ അതിനും അതല്ല. ഇപ്പോൾ സമയം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്യാൻസറിനെ പേടിക്കരുത്. ക്യാൻസർ സംശയമുണ്ടെങ്കിൽ ആദ്യമേ വരിക നമ്മളടുത്തേക്ക്.
ഓക്കെ. ഈ ക്യാൻസർ പേഷ്യൻ്റ് അറിയാതെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
അതിനെതിരെ അതിനെ സംബന്ധിച്ചുകൊണ്ട് ഒരു ഡേറ്റ ഇല്ല. നമ്മൾ ഫുള്ളി ഇപ്പം ഡേറ്റ ഡ്രിവൺ ആണ്.
അതെ.
നമുക്ക് ഇത്ര ഇത് ചെയ്തുകൊണ്ട് ആൾ ബെറ്ററായിട്ട് ക്യൂർ ആവുമെന്നൊരു കണക്കില്ല. പക്ഷെ നമ്മളെ പേഷ്യൻസ് എല്ലാവരും നമ്മളോട് പറയാറുണ്ട്, ആ അമ്മയായിരുന്നാലും അപ്പനായിരുന്നാലും അവർക്ക് അറിയത്തില്ല, അവരോടൊന്നും പറയരുതേ, അവർ ഡൗണായി പോവും, പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റത്തില്ല. അത് എത്ര വേണ്ട ശരിയാണെന്ന് എനിക്കറിയത്തില്ല. പൊതുവേ നമ്മൾ ഡോക്ടേഴ്സ് നോർമലി അങ്ങ് സംസാരിച്ചത് ഒരു പറഞ്ഞെടുത്തു കഴിഞ്ഞാൽ പേഷ്യൻസ് അക്സെപ്റ്റ് ചെയ്യും ഡയഗ്നോസിസ്. ഒളിച്ചും പാത്തും ചെയ്യുമ്പോഴാണ് പലർക്കും ദേഷ്യം വരുന്നത്. ഇത്രയും സ്വന്തം കാര്യങ്ങൾ ജീവിതത്തിൽ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് മക്കൾ വരുന്നു, ആ ഇല്ല അപ്പനും അമ്മയും പുറത്തിരിക്കണം, നമ്മൾ ഡോക്ടറോട് സംസാരിക്കാം.
അപ്പോൾ അവരെ ഒഴിവാക്കുന്നത് പോലെ തോന്നാൻ പാടില്ല. ഞാനെപ്പോഴും പേഷ്യൻസിനെ അറിയിക്കണമെന്നാണ് പറയാറ്. കാരണം നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. സേ, നിങ്ങൾക്ക് ഈ രോഗമുണ്ട്, ഈ സ്റ്റേജാണ്, ഇത് ചെയ്താൽ നിങ്ങൾക്ക് മാറും ഈ രോഗം, that's better. എൻ്റെ അഭിപ്രായത്തിൽ ഡേറ്റയും അതാണ് പറയുന്നത്.
ഒരു വ്യക്തി, ഒരു നോർമൽ വ്യക്തി ഈ ക്യാൻസർ കണ്ടെത്താൻ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ സ്വന്തമായിട്ട് പരിശോധിക്കണം?
മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമുക്ക് നേരത്തെ പിടിക്കാൻ പറ്റുന്ന ക്യാൻസേഴ്സിന് കുറച്ച് ടെസ്റ്റുകളുണ്ട്.
ഓക്കെ.
ഒന്ന്, ഒരു കോളൻ ക്യാൻസേഴ്സ് കണ്ടുപിടിക്കാൻ ഈ സമയത്ത് കൊളനോസ്കോപ്പി ചെയ്യുക, ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കാൻ മാമോഗ്രാം ചെയ്യുക.
ആ ഓക്കെ.
ഇത് കൂടാതെ പല ക്യാൻസേഴ്സും നമുക്ക് പ്രിലിമിനറി ടെസ്റ്റിൽ ആദ്യമേ വരുമോ എന്നറിയാൻ പറ്റുന്ന ടൈപ്പ് ക്യാൻസർ ടെസ്റ്റുകളില്ല നമ്മുടെ കയ്യിൽ, അതാണ് സത്യം.
ഓക്കെ.
പക്ഷേ what we have to follow is നമുക്കൊരു സ്ട്രിക്റ്റ് ഡയറ്റ്, നമ്മൾ ഈ കുറച്ച് വെയിറ്റ് കൺട്രോളിൽ വെക്കുക, നമ്മൾ ഈ വെസ്റ്റേൺ ഡയറ്റിലേക്ക് പോകുന്നത് പാടില്ല, എക്സസൈസ് ചെയ്യുക, ഇതേപോലെ നമ്മൾ കുറച്ച് വിറ്റമിൻസ് മിനറൽസ് ഉള്ള ഫുഡ് കൂടുതൽ കഴിക്കുക, ഇതൊക്കെയാണ് അതിന് എഗെയിൻസ്റ്റ് ക്യാൻസർ നമ്മൾ പറയാറുള്ളത്.
ആ ഓക്കെ. ക്യാൻസറിൻ്റെ ക്യൂറബിലിറ്റി ഇപ്പം തേർഡ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നമ്മൾ പറയാറുണ്ട് രക്ഷപ്പെടാനായിട്ടുള്ള സാധ്യത ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ ഒരു സിറ്റുവേഷനൊക്കെ ഇപ്പം മാറിയോ? അത്രത്തോളമൊക്കെ മെഡിസിൻ വളർന്നിട്ടുണ്ടോ?
ക്യാൻസർ ഇപ്പം സ്റ്റേജ് 3 എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ബോഡിക്കകത്ത് തല മുതൽ കാല് വരെ 1000 ക്യാൻസറുകളുണ്ട്.
ആ
സ്റ്റേജ് 1 to 4 അങ്ങനെ രീതിക്കുണ്ട്. അപ്പോൾ ഓരോൻ്റെ ക്യൂറബിലിറ്റിയും ഡിഫറൻ്റ് ആണ്.
ഓക്കെ. ആ
ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മളിപ്പം കോമൺ ആയിട്ട് കാണുന്ന breast cancer. Breast cancer stage 1 ആണെങ്കിൽ 95% മുകളിലാണ് സർവൈവൽ റേറ്റ്.
okay.
എന്ന് വെച്ചാൽ നമ്മൾ 100 പേരെ ട്രീറ്റ് ചെയ്താൽ 95 പേരും ജീവിച്ചിരിക്കും രോഗമില്ലാതെ.
ഓ ഓ നൈസ്.
സ്റ്റേജ് 2 ആകുമ്പോഴത് കുറഞ്ഞൊരു 85-80 ആവും.
ഓക്കെ.
സ്റ്റേജ് 3 ആകുമ്പോഴത് 65-60 ആവും. സ്റ്റേജ് 4 ആകുമ്പോഴത് 25-30 ആവും.
ആ
അപ്പോൾ ഓരോ സ്റ്റേജ് അനുസരിച്ചാണ് ഓരോ ക്യാൻസറിന് സർവൈവൽ റേറ്റ്സും പോകുന്നത്. അതാണ് നമ്മൾ ക്യാൻസറിൽ എപ്പോഴും പറയാറ്. നമ്മളിപ്പം നമുക്ക് ബ്രസ്റ്റിലൊരു മുഴ കണ്ടു, മക്കളോട് പറയാതിരിക്കുകയാണ്, അങ്ങനെയല്ല ചെയ്യാനുള്ളത്.
ആ
ഏറ്റവും പെട്ടെന്ന് തന്നെ അത് കൊണ്ടുപോയി ഇവാലുവേറ്റ് ചെയ്യണം. കാരണം നിങ്ങൾ സ്റ്റേജ് 1 ആയിരിക്കും, നിങ്ങൾക്ക് വെറും സർജറി കൊണ്ട് മാത്രം, വെറും ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാത്രം ഫുള്ളി ക്യൂർ ആവുന്ന ആളാണ്.
ഓക്കെ.
അത് വെച്ചുകൊണ്ടിരുന്ന ഒരു 6 മാസം വെച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞ് ക്യാൻസർ പോകത്തില്ല.
ഓക്കെ.
നമ്മളെ സ്റ്റേജ് ജീവിക്കാനുള്ള ചാൻസാണ് കുറയുന്നത്.
എത്ര നാൾ കൂടുമ്പോൾ ഈ പരിശോധന നടത്തണം?
മാമോഗ്രാം എന്ന ടെസ്റ്റ് ഇയർലി വൺസ് ആണ് നമ്മൾ പറയാറ്. അത് പ്രായം 45 to 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ വർഷത്തിലൊരു മാമോഗ്രാം ചെയ്യണമെന്നാണ് ഡേറ്റ ഉള്ളത്.
ഓക്കെ. ഓക്കെ.
അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏർലിയർ സ്റ്റേജിൽ ക്യാൻസർ പിടിക്കാൻ പറ്റും.
ഓക്കെ. പുരുഷന്മാരെന്തൊക്കെ ടെസ്റ്റ് ചെയ്യണം?
പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് കുറച്ച് വലിയ ടെസ്റ്റുകളായിട്ടൊന്നുമില്ല. ഒന്ന് ഈ കൊളനോസ്കോപ്പിയാണ്. ഈ കോളൻ ക്യാൻസേഴ്സ് കൂടുന്ന ആൾക്കാർക്ക് ഇയർലി കൊളനോസ്കോപ്പി 50-55 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് വർഷത്തിലൊരു 2 വർഷത്തിലൊരിക്കൽ ഒരു കൊളനോസ്കോപ്പി.
ഓക്കെ.
വേറെ ഹൈ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബത്തിൽ കോളൻ ക്യാൻസേഴ്സ് ഉണ്ട്, അത് നമ്മളെ ഡോക്ടറിനെ കാണുമ്പോൾ അറിയാൻ പറ്റും.
ആ
അതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ പ്രായത്തിന് നേരത്തെ ചെയ്യണം.
ഓ
സീറം PSA എന്നൊരു ടെസ്റ്റുണ്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്. അത് ആക്ച്വലി സ്ക്രീനിങ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, പലരും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ പിടിക്കാൻ പറ്റുമെന്നൊരു കണക്കൊന്നുമില്ല.
ഓക്കെ.
പുരുഷന്മാർക്ക് മെയിൻലി ഇതാണുള്ളത്.
ഓക്കെ. എല്ലാ വ്യക്തികളും ഇൻഡിവിജ്വൽസ് ആണല്ലോ.
അതെ,
അപ്പം പാരമ്പര്യമായിട്ട് ക്യാൻസർ വരുമെന്ന് പറയുന്നത് ശരിക്കും സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണോ?
നമ്മളിപ്പം ക്യാൻസേഴ്സ് ടോട്ടലായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 90 to 95% ക്യാൻസേഴ്സും പാരമ്പര്യം കൊണ്ടുവരുന്നതല്ല, അതൊരു ചാൻസ് ഇവൻ്റാണ്.
അല്ല. ഓ,
അത് പക്ഷേ പാരമ്പര്യം കൊണ്ടുവരുന്ന ക്യാൻസേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങളെ കുടുംബത്തിൽ തന്നെ ബ്രസ്റ്റ് ഉണ്ട്, ഒവേറിയൻ ക്യാൻസർ ഉണ്ട്, നിങ്ങൾ അമ്മ, അമ്മുമ്മമാർ, അനിയത്തിമാർ, കസിൻസ് എന്നിവരുണ്ടെങ്കിൽ അവർ ഹൈ റിസ്കിൽ പെടുന്ന ആൾക്കാരാണ്.
ഓക്കെ. ആ, ഓക്കെ
എന്നാൽ ആ ക്യാൻസേഴ്സ് നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഒരു ബ്ലഡിലൊരു ടെസ്റ്റ് ഉണ്ട്, നമുക്ക് ജനറ്റിക്കലി ഉണ്ടാകുന്ന ക്യാൻസർ ആണോ എന്ന് അറിയാൻ. അതിന് നമ്മൾ BRCA 1-2 എന്ന് പറയും.
ഓക്കെ
ഇതിൻ്റെ ഏറ്റവും എക്സാമ്പിൾ എന്ന് വെച്ചാൽ ആഞ്ചലീന ജോലി പോയി ചെയ്തു, അതോടെ ഫേമസ് ആയൊരിതാണ് ഈ പാരമ്പര്യമുള്ള cancers. She was positive of germline BRCA 1-2.
Okay.
അങ്ങനത്തുള്ള patient ആണെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള ചാൻസ് 70% മുകളിൽ പോകും ബ്രസ്റ്റ് ക്യാൻസർ.
ഓക്കെ.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ബ്രസ്റ്റ് റിമൂവ് ചെയ്താൽ നമുക്ക് ക്യാൻസർ വരാതിരിക്കും.
ഓ
അതേപോലെ തന്നെ ബാക്കി ക്യാൻസേഴ്സിനും ഇങ്ങനെ ലിങ്ക്സ് ഉണ്ട്. പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ലിങ്ക് ഉണ്ട്, കോളൻ ക്യാൻസറിന് ലിങ്ക് ഉണ്ട്.
ഓ ഇപ്പോൾ ജനിക്കുന്ന സമയത്ത് തന്നെ ഒരു ബ്ലഡ് സാമ്പിൾ ഹോസ്പിറ്റൽസ് എല്ലാം കളക്ട് ചെയ്യുന്നു. അതിന് കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും അത് കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ആ കുഞ്ഞ് വളർന്ന് അതിന് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വന്നാൽ അത് ക്യൂർ ചെയ്യാനായിട്ട് ഈ ബ്ലഡ് യൂസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ പരിപാടികളുണ്ടോ ശരിക്കും?
ഇപ്പം നമ്മളിപ്പം പറയുന്നത് ബ്ലഡ് കോഡ് സാമ്പിൾ കളക്ഷനാണ്. എന്ന് വെച്ചാൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളിൽ കോഡിലുള്ള സ്റ്റെം സെൽസ് കളക്ട് ചെയ്ത് വെക്കുന്നതാണ്.
ഓക്കെ.
ഇത് നമുക്ക് ആവശ്യം വരാൻ പോകുന്നൊരു സ്ഥലമെന്ന് വെച്ചാൽ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് ഉപയോഗിക്കുന്ന ക്യാൻസേഴ്സിലാണ്.
ഓ,
നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണം. അത് മെയിൻലി ബ്ലഡ് ക്യാൻസേഴ്സ് പോലുള്ള പല രോഗങ്ങളും വരുന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുമെന്നാണ് കണക്ക്. പക്ഷേ അതേസമയത്ത് ബ്രസ്റ്റ് ക്യാൻസർ, ബാക്കി സോളിഡ് ക്യാൻസേഴ്സ് ഉണ്ട്, ബ്രസ്റ്റ്, ഓവറി, കോളൻ, ആമാശയം, ഇതൊന്നും ഇത് വരത്തില്ല.
ഓക്കെ
ബ്ലഡ് ക്യാൻസേഴ്സിൽ ട്രാൻസ്പ്ലാന്റ് വരുന്നൊരു സ്ഥിതിയിൽ മാത്രമേ ഇത് യൂസ് വരൂ.
ഓക്കെ. നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത ക്യാൻസേഴ്സ് ഉണ്ടോ?
കണ്ടെത്താൻ കഴിയാത്ത ക്യാൻസേഴ്സ് ഉണ്ട്.
ഉണ്ടല്ലേ?
സയൻസ് എത്ര ഓരോ ദിനവും കൂടി വളരും തോറും സയൻസ് വളരുന്നു, നമ്മളും പഠിച്ചു പഠിച്ചു വരുന്നു, ക്യാൻസേഴ്സ് പുതിയതായിട്ട് വരുന്നതുമുണ്ട്.
ഓക്കെ. അപ്പം ഈ ശരിക്കും ഡോക്ടർമാർക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അങ്ങനെ ലേറ്റായി പോയി എന്നൊക്കെ പറയുന്നതിനകത്ത് വാസ്തവമുണ്ട് അല്ലേ?
അതല്ല, നമുക്കെന്ന് വെച്ചാൽ ഓങ്കോളജി നമുക്കിപ്പം ക്യാൻസേഴ്സിന് ഇപ്പോൾ ഉള്ള ടെസ്റ്റുകളുണ്ട്. ഇപ്പം പെറ്റ് സ്കാൻ, അതുവരയ്ക്കും നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ക്യാൻസേഴ്സേ കണ്ടെത്താൻ പറ്റൂ.
ഓക്കെ.
ഇപ്പം അതിൻ്റെ മുകളിലേക്ക് ക്യാൻസേഴ്സ് നമ്മൾ അറിയത്ത് പോലുമില്ലല്ലോ അത് ക്യാൻസർ ആണെന്ന്.
ഓ,
ഇപ്പം പല പേഷ്യൻസ് നമ്മളോടൊന്ന് പറയും, സാറേ നമ്മൾ 1.5 മാസം മുമ്പ് ഈ ക്ഷീണവും കാര്യങ്ങളുമായിട്ടൊരു പേഷ്യൻ്റ് ഒരു ഫിസിഷ്യനെയോ വേറൊരു ഡോക്ടറെ പോയി കണ്ടു, പക്ഷെ അന്ന് നമുക്ക് ക്യാൻസർ പിടിച്ചില്ല.
ഓക്കെ.
പക്ഷെ അത് അത്രയും ആൾക്കാർ ചെയ്യാം, അത് ക്യാൻസർ ആവാനുള്ള ചാൻസ് അത് ചിന്തിക്കണം ആ പോയിന്റിൽ. അതിപ്പം നമ്മൾ ഓങ്കോളജിസ്റ്റ് ആകുമ്പോൾ നമ്മളെ മനസ്സിലതേ കാണൂ, വേറെ ഡോക്ടറിനത് കാണേണ്ട ആവശ്യമില്ല, അത്രയും കോമൺ അല്ല.
ഓ,
നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങൾക്ക് ഈ വിളർച്ച, ക്ഷീണം വിട്ടുമാറുന്നില്ല ഒക്കെ ഉണ്ടെങ്കിൽ ഓങ്കോളജിസ്റ്റിനെ പോയി കാണുക. It might be a cancer.
Okay.
ഇപ്പം നമ്മളിത് ഈ മന്ത് കാർസിനോമ എൻഡോമെട്രിയം അഥവാ നമ്മളെ ഗർഭാശയ ക്യാൻസർ എന്ന് പറഞ്ഞൊരു ക്യാൻസർ എൻഡോമെട്രിയത്തിൻ്റെ മന്തായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. സംശയമുണ്ടോ ഓടി നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോവുക, വെച്ചോണ്ടിരിക്കരുത്. അതാണ് most important thing in cancer.
ശരിക്കും പറഞ്ഞാൽ പഠിച്ചത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഇത് എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവണമെന്ന് പലതവണ ആലോചിച്ചിട്ടുണ്ടാവില്ലേ?
അത് നമ്മൾ മനസ്സുകൊണ്ട് എന്നും വിചാരിക്കും, ഓ ഇതൊരു ക്യൂർ ചെയ്യാൻ നമ്മളൊരു ഒറ്റമൂലി കിട്ടിയാൽ നന്നായിരുന്നു.
ആ,
പക്ഷേ ബുദ്ധിമുട്ടാണ്. കാരണം ക്യാൻസർ നമ്മൾ എത്ര ദൂരം പഠിക്കുന്നുണ്ടോ, എത്ര പുതിയ മരുന്നുകൾ കണ്ടെത്തുന്നുണ്ടോ, അതിനെയൊക്കെ വെട്ടിക്കാൻ ക്യാൻസർ വഴി കണ്ടെത്തും.
ഈ ആൾക്കാർ പറയാറുണ്ട് അമേരിക്കയിൽ പോയ ക്യാൻസറിന് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്ന്. ശരിക്കും അതേ ട്രീറ്റ്മെൻറ്റ് തന്നെ നമുക്ക് നമ്മുടെ കേരളത്തിലും ഇല്ലേ?
അമേരിക്ക കിട്ടുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും കേരളത്തിൽ കിട്ടും. ഒറ്റൊരു വാക്കാണ്, അമേരിക്ക കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് അതിനേക്കാളും ചിലവ് കുറവിൽ നമുക്കിവിടെ കിട്ടും.
ഒരുപാട് കാര്യങ്ങൾ നമ്മളിന്ന് മനസ്സിലാക്കി. ഒരുപാട് സന്തോഷം. Thank you doctor.